ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ആത്മീയ പാഠങ്ങളിൽ നാം ഒരു പുതിയ വിഷയം ആലോചിക്കുകയാണ്. നമ്മിലുള്ള അഞ്ച് ഭാവങ്ങളെ ഒന്ന് തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ ഞാൻ ആരാണ് എന്ന ബോധ്യം എനിക്കുണ്ടാകൽ ഒരു പരമപ്രധാനമായ കാര്യമാണ്. ഞാൻ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയാണ് എന്നൊക്കെ ബോധ്യപ്പെട്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരിമിതികളെയും കുറവുകളെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുക, പൂർണ്ണമായ ദൈവാശ്രയത്തിലേക്ക് എത്താൻ പറ്റുക. നമുക്ക് അഞ്ച് ഭാവങ്ങൾ പ്രധാനമായി നമ്മിൽ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. ധാതു, സസ്യ, മൃഗ, മനുഷ്യ, ദൈവം. അഞ്ച് ഭാവങ്ങളാണ്. ഈ അഞ്ച് ഭാവങ്ങൾ എന്താണെന്നും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും തിരിച്ചറിയുകയും ഈ അഞ്ച് ഭാവങ്ങളെയും ജപസ്തോത്ര ധ്യാന കർമ്മ മാർഗങ്ങളിലൂടെ എങ്ങനെ വിശുദ്ധീകരണത്തിലേക്ക് നയിക്കാമെന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ അനുഭവതലത്തിൽ കുറെ കൂടി ആഴമായ ക്രിസ്തുബോധം ജനിപ്പിക്കാൻ കാരണമാവും. ദൈവം ഒരു സൗജന്യദാനമാണ്, ശ്രമഫലമായി ലഭിക്കുന്നൊരു കാര്യമല്ല. വിശ്വാസം നമുക്ക് സൗജന്യമായി കിട്ടിയതാണ്. ക്രിസ്തു നമ്മിൽ വസിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടല്ല, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് സാധ്യമാക്കാവുന്നൊരു കാര്യമല്ല. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്ത് ദൈവത്തെ പ്രാപിക്കാമെന്നോ ദൈവാനുഭവം സ്വീകരിക്കാമെന്നോ കരുതുന്നത് മൗഢ്യമാണ്. ഇവിടെ പറയുന്ന ഒരു തിരിച്ചറിവിൻ്റെ കാര്യം മാത്രമാണ്. ഈ ജപം, സ്തോത്രം, ധ്യാനം, കർമ്മം എന്നൊക്കെ പറയുന്നത് തിരിച്ചറിവുകളുടെ തലം മാത്രമാണ്. അതുകൊണ്ട് ആദ്യം അഞ്ച് ഭാവങ്ങൾ നമ്മിലുള്ളത് നമ്മിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഉണ്ടോ, ഈ പറയുന്നത് ശരിയാണോ എന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. ധാതു, നമുക്കറിയാം നമ്മുടെ ശരീരം ധാതു ലവണങ്ങളുടെ ഒരു സമ്മിശ്രമായ രൂപമാണ്. ഒരു പ്രത്യേക അനുപാതത്തിൽ മൂലകങ്ങളുള്ളത് കൊണ്ട് അവ ഒന്നു ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഏറ്റവും ചെറിയ ഘടകമായ കോശങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. ആ കോശങ്ങൾ ചേർന്ന വ്യവസ്ഥകൾ നമ്മുടെ അകത്തുണ്ടാവുന്നു. ആ വ്യവസ്ഥകൾ ചേർന്ന അവയവങ്ങളുണ്ടാവുന്നു. ആ അവയവങ്ങളുടെ പൂർത്തിയായിട്ടാണ് ഒരു ശരീരമായിട്ട് നമ്മൾ കാണപ്പെടുന്നത്. മൂലകങ്ങൾ, തന്മാത്രകൾ, അവ ചെറിയ ചെറിയ കോശങ്ങൾ, കോശങ്ങൾ ചേർന്ന വ്യവസ്ഥകൾ, അങ്ങനെ ശരീരം രൂപപ്പെടുന്ന ഈ പ്രക്രിയക്കകത്ത് അടിസ്ഥാനപരമായുള്ളത് മൂലകമാണ്, അത് ധാതുവാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഏതെങ്കിലും ലവണാംശങ്ങൾ കുറഞ്ഞു പോകുമ്പോഴോ ഏതെങ്കിലും മൂലകങ്ങളുടെ അപര്യാപ്തതയുള്ളപ്പോൾ നമ്മൾ രോഗികളായി മാറുന്നത്. ഇപ്പോൾ പൊട്ടാസ്യം കുറഞ്ഞു പോകുന്നു, അത് രോഗാവസ്ഥയ്ക്ക് കാരണമാകും. കിഡ്നി സംബന്ധമായ രോഗമൊക്കെ ഉള്ള സമയത്ത് പൊട്ടാസ്യം കൂടിയാൽ അത് പ്രശ്നമായിട്ട് മാറും. സോഡിയം കുറഞ്ഞു പോയാൽ പ്രശ്നമുണ്ടാകും. സോഡിയം കൂടുതലായാൽ അത് പ്രശ്നമുണ്ടാകും. അയഡിൻ കുറഞ്ഞു പോയാലും കൂടിയാലും തൈറോയ്ഡ് ഉണ്ടാവും.
ലിഥിയം കുറഞ്ഞു പോയാൽ വ്യഗ്രത പോലുള്ള മാനസികമായ അസ്വാസ്ഥ്യങ്ങളുണ്ടാവും. ഇങ്ങനെ ശരീരത്തിനകത്ത് ഈ മൂലകങ്ങളുടെ ഒരു സുസ്ഥിരത എപ്പോഴും ആവശ്യമായിട്ട് വരും, ഒരു ബാലൻസിങ് ആവശ്യമായിട്ട് വരും. ആ ബാലൻസിങ്ങിനാണ് അത്യാവശ്യം മരുന്ന് കൊടുത്ത് ഈ മൂലകങ്ങളൊക്കെ കൊടുത്ത് ആളെ സുഖപ്പെടുത്തുന്ന പ്രവൃത്തിയും ചികിത്സാ രീതിയുള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ധാതു എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ ശരീരം ധാതുവിനാൽ നിർമ്മിക്കപ്പെട്ട ഒന്നാണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇനി വേറൊരു കാര്യം ആലോചിച്ചാൽ നമുക്കത് മനസ്സിലാവും. നമ്മുടെ ശരീരം ദഹിക്കുമ്പോഴും ദ്രവിക്കുമ്പോഴും ഒക്കെ എന്താ സംഭവിക്കുക? ജീർണിക്കുമ്പോൾ അത് മണ്ണായി മാറും എന്ന് നമ്മൾ പറയുന്നത് ഈ പറഞ്ഞ മൂലകങ്ങളിലേക്ക് തിരികെ പോകും. അപ്പം തന്നെ മരിച്ച ഉടനെ തന്നെ അകത്ത് ചില വാതകങ്ങൾ രൂപപ്പെടും. ആ വാതകങ്ങൾ ശരീരത്തെ മുഴുവൻ ദ്രവിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ ഓരോ ഘട്ടം കഴിയുന്തോറും ശരീരം അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പ്രപഞ്ചത്തിലേക്ക് ചേരും. പ്രാപഞ്ചികമായൊരു ജീവിതം നമുക്കുണ്ട്. ശരീരം ധാതുപരമായ ഒന്നാണ്. അങ്ങനെ ധാതുപരമായ ഒന്നാണെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ഏഴാം തിരുവചനത്തിൽ അവിടെ നിന്ന് പൂഴി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. പൂഴി കൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് വെച്ചാൽ ദൈവം കളിമണ്ണ് കുഴച്ച് നമ്മെ രൂപപ്പെടുത്തിയെന്നാണ്. അപ്പം അങ്ങനെ രൂപപ്പെടുത്താനുള്ളൊരു കാരണം ഈ പറഞ്ഞ അടിസ്ഥാന ബോധ്യവുമായി ചേർത്ത് വെച്ച് നമുക്ക് വായിക്കാവുന്നതാണ്. നാം എന്നും മനസ്സിലാക്കുന്ന കാര്യമാണ്, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ജീർണിക്കും, അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് മാറും. പ്രാപഞ്ചികം ഒന്നാണ് ധാതു. ഇനി ഈ ധാതുവിന് സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതിൻ്റെ ഏതിൻ്റെയെങ്കിലും ഒരു കുറവ് അല്ലെങ്കിൽ കൂടുതൽ ശരീരത്തിനകത്തുണ്ടാവുമ്പോൾ അത് നമ്മെ രോഗിയാക്കി മാറ്റും, നമ്മുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റും. രണ്ടാമത്തെ ഭാഗം സസ്യഭാഗമാണ്. സസ്യത്തിൻ്റെ സ്വഭാവം നമുക്കുണ്ടോ? സസ്യത്തിന് രണ്ട് സ്വഭാവങ്ങളാണ് ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒന്ന്, അത് ഭക്ഷണം സ്വീകരിക്കും. രണ്ട്, അത് വളരും. ചലിക്കാൻ സാധ്യമല്ല, പുറത്തേക്ക് പോകാൻ സാധ്യമല്ല. പക്ഷേ അതിന് ജീവൻ്റെ ലക്ഷണങ്ങളായി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നത് ലവണങ്ങളും വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഫോട്ടോസിന്തസിസ് വഴി അത് ആഹാരം നിർമ്മിക്കുന്നു, മരം വളരുന്നു. അതേപോലെ നമ്മളും ഭക്ഷണം കഴിക്കുന്നു, വളരുന്നു. ഇപ്പോൾ മാനസികമായ വളർച്ചയില്ലാത്ത, ബുദ്ധിപരമായ വളർച്ചയില്ലാത്ത ഏതെങ്കിലുമൊക്കെ രോഗാവസ്ഥയിലുള്ള ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ ഭയങ്കര ഫാറ്റി ബോഡി ആയിരിക്കും. അവരൊത്തിരി ഭക്ഷണം കഴിക്കും, വളരും. ബുദ്ധി മാത്രം പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ബുദ്ധിയുടെ പ്രവർത്തനം കുറയുന്ന സമയത്ത് സ്വാഭാവികമായും ഭക്ഷണം എന്തിനെന്നുള്ള ബോധ്യമില്ലാണ്ട് വരും, അല്ലെങ്കിൽ ക്രമരഹിതമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കാത്ത വേറൊരു സമയമുണ്ട്, അപ്പോഴും നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഫാറ്റിയായി മാറുകയും ചെയ്യും. അതെപ്പോഴാണ്? കഠിനമായ ദുഃഖവും നിരാശയൊക്കെ ഉണ്ടാണ് ആളുകൾ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവർ ഈ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, ടി വി കണ്ടുകൊണ്ട് തിന്നുക, എപ്പോഴും ഇങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അവർ ഭയങ്കര ഫാറ്റി ബോഡിയാവും. അത് ഡിപ്രഷൻ മറികടക്കാൻ വേണ്ടി ശരീരത്തിനുണ്ടാകുന്നൊരു പ്രവൃത്തിയാണ്. അവിടെയും സംഭവിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സസ്യജീവൻ്റെ വളർച്ചയാണ്. ഭക്ഷണം കഴിക്കുന്നു, വളരുന്നു, ഈ രണ്ട് കാര്യങ്ങൾ നടക്കും. ഈ ഒരു ഭാവം നമ്മിലുണ്ട്. മൂന്നാമത് നമ്മിലുള്ളത് ജന്തുജീവനാണ്, മൃഗഭാവം. അത് വൈകാരികമാണ്. കോപിക്കുക, ലൈംഗിക താല്പര്യം ഉണ്ടാകുക, കാമമുണ്ടാകുക, കോപിക്കുക, വിശക്കുക, വികാരങ്ങളുടെ ഒരു ലോകമാണ് ഈ പറഞ്ഞ ജന്തുലോകം. നമ്മൾ സാധാരണ മൃഗമെന്നൊക്കെ വിളിച്ച ആളുകളെ പറയുമ്പോൾ അർത്ഥം ഇത്രയേ ഉള്ളൂ, മാനുഷികതയിലേക്ക് കടക്കാത്ത ഭാവം, അതായത് വികാരങ്ങൾക്ക് അടിപ്പെട്ട ഭാഗം എന്ന് പറയാൻ വേണ്ടിയാണ്. അത് മൃഗം എന്തെങ്കിലും മോശപ്പെട്ട കാര്യമായിട്ടല്ല കേട്ടോ, മൃഗം മോശപ്പെട്ട കാര്യമായിട്ടല്ല. മൃഗഭാവം നമുക്ക് ആവശ്യമുണ്ട്, വികാരങ്ങളുണ്ടാവണ്ടേ. വികാരങ്ങളൊന്നുമില്ലാത്ത ഒരാളായാലോ, എന്തു വന്നാലും നിർവികാരനായ ഒരാൾ, അങ്ങനെ ഒരാളൊന്ന് സങ്കല്പിച്ച് നോക്കി. ഭർത്താവ് ഗൾഫിൽ നിന്ന് പത്ത് കൊല്ലം ജയിലിൽ കിടന്നിട്ട് നാട്ടിൽ വന്നു, ഭാര്യ കാണാൻ ചെന്നേക്കാണ് എയർപോർട്ടിൽ. അടുത്ത് ചെന്നിട്ട് ഒടുവിൽ നിങ്ങൾ വന്നുവല്ലേ എന്നാണോ ചോദിക്കുക. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയോ കരയുകയോ ഒക്കെ ചെയ്യും. അങ്ങനെയല്ലേ? നമുക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ ആ ഒരു അവാർഡ് കിട്ടിയെന്നിരിക്കട്ടെ, അവാർഡ് കിട്ടിയാൽ ആ അങ്ങനെ അവസാനത്തെ അവാർഡും വന്നു, അങ്ങനെയാണോ? അങ്ങനെയല്ല. സന്തോഷമുണ്ടാകും. സന്തോഷ ദുഃഖ സമ്മിശ്രമായ വികാരങ്ങൾ നമ്മിലുണ്ടാവും. അപ്പൊ വൈകാരിക ജീവൻ നമുക്കില്ലാതെ പോകാൻ പറ്റില്ല. വൈകാരിക ജീവൻ ഒരു മൃഗഭാവമാണെന്നറിയണം. ഈ വൈകാരികതയുടെ ഏറ്റക്കുറച്ചിലുകൾ, പതിനൊന്ന് വികാരങ്ങളാണ്. അവിടെ ഏറ്റക്കുറച്ചിലുകൾ പലപ്പോഴും സ്ഥിരതയില്ലായ്മയിലേക്ക് നമ്മെ നയിക്കും. ഇമോഷണലായിട്ട് മാത്രം ജീവിക്കുന്ന ആളുകൾ. മൂന്ന് നാലാമത് മനുഷ്യഭാവമാണ്. അതൊരു ക്രൂക്കറ്റ് നേച്ചറാണ്. ഉള്ളിൽ ദേഷ്യം തോന്നുന്നു, പുറമേ ചിരിച്ച് കാണിക്കുന്നു. ഉള്ളിൽ സങ്കടമുണ്ട്, പുറമേ ചിരിക്കുന്നു. നമ്മൾ നമ്മുടെ സ്വഭാവത്തെ മറികടന്ന് അഭിനയിക്കാൻ തുടങ്ങുന്നു. ഇങ്ങോട്ട് സ്നേഹിച്ചാൽ അങ്ങോട്ട് സ്നേഹിക്കും, കൊടുക്ക വാങ്ങലി വിശ്വസിക്കുന്നു. മാനുഷികത സാധാരണഗതിയിൽ ഇപ്രകാരം ലഭ്യതയുമായി ബന്ധപ്പെട്ടൊന്നാണ്, സ്വാർത്ഥത്തിൽ കുടുങ്ങിയ ഒന്നാണ്. ഞാനെന്ന ബോധ്യം നിലനിർത്തി എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാനുഷികതയിലാണ്. ഇനി അഞ്ചാമത്തെ ഭാവമാണ് ദൈവിക ഭാവം, ഫോർഗീവിങ് ആൻഡ് ഫോർഗീവിങ്. ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കാര്യം. സ്നേഹം കരുണയായും സ്നേഹമായും ഈ ലോകത്ത് മറ്റുള്ളവർക്ക് അനുഭവപ്പെടുന്ന രീതിയിൽ ജീവിക്കാൻ പറ്റുക. ഈ അഞ്ച് ഭാവങ്ങൾ നമ്മിലുണ്ട്. ഈ അഞ്ച് ഭാവങ്ങളാണ് യഥാർത്ഥത്തിൽ സമ്പൂർണമായ മനുഷ്യൻ്റെ ആകത്തുകയായിട്ടുള്ളത്. ഈ അഞ്ച് ഭാവങ്ങൾ അതെപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്രദമാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ വ്യക്തതയോടെ ക്രിസ്തുവിൽ അനുഭവിക്കാൻ പറ്റൂ. ഒരു തിരിച്ചറിവാണ് ആവശ്യം. നമ്മൾ സാധാരണ ജപം, സ്തോത്രം, ധ്യാനം, കർമ്മം നാല് മാർഗങ്ങൾ പറയും.
ഈ നാല് മാർഗങ്ങളിലൂടെയാണ് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുക എന്ന് മുൻപ് ആത്മീയ പാഠങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജപം ധാതുവിനെ വിശുദ്ധീകരിക്കുന്നൊരു കാര്യമാണ്. ധാതുവിനെ എങ്ങനെയാണത് വിശുദ്ധീകരിക്കുക? ജപം എങ്ങനെയാണ് ധാതുവിനെ വിശുദ്ധീകരിക്കുക? നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ കെമിക്കൽ റിയാക്ഷൻസുകളെല്ലാം, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളെല്ലാം എങ്ങനെ ഉണ്ടാകുന്നതാണ്? അതെല്ലാം നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നവയാണ്. രുചികരമായ കോഴിക്കറിയുടെ ഗന്ധം നിങ്ങൾ കേൾക്കുന്നു. ഇപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് ഓർക്കുന്നു. കേൾക്കുമ്പോൾ ഉടനെ നിങ്ങളുടെ ഉള്ളിൽ ഒരു കോഴിക്കറി രൂപപ്പെടും. കൽപ്പനാശേഷി കൊണ്ട് ഭാവനയിൽ ഓർത്തു നോക്കിയപ്പോൾ ഓർക്കാൻ പറ്റണില്ലേ? അങ്ങനെ ചൂടുള്ള മസാലയുടെ ഗന്ധമുള്ള നല്ല കോഴിക്കാലിൻ്റെ ചിത്രം ഉള്ളിൽ തെളിയും. നിങ്ങൾ കഴിച്ചിട്ടുള്ള കോഴിക്കറിയുടെ ഗന്ധവും രുചിയുമായിട്ട് അതിനെ കൂട്ടിയിണക്കി അതിൻ്റെ സമ്പൂർണ്ണ അർത്ഥത്തിലുള്ളൊരു രൂപം നിങ്ങളുടെ അകത്ത് നിങ്ങളുടെ കൽപ്പനാശേഷി പ്രകടിപ്പിക്കും. അങ്ങനെ പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കും, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉത്തരം പറയും, കൊള്ളാം എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ നാവിൽ വെള്ളമൂറും. എന്തുകൊണ്ടാണ് അങ്ങനെ നാവിൽ വെള്ളമൂറുന്നത്? ഒരാൾ ഐസ്ക്രീം തിന്നണ കാണുമ്പോൾ, വേണ്ട പുളി തിന്നണ കാണുമ്പോൾ നാവിൽ വെള്ളമൂറുന്നത് എന്തുകൊണ്ട്? അവിടെ ഒരു രാസപ്രവർത്തനം സംഭവിക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ രാസപ്രവർത്തനം സംഭവിച്ചത്? നമ്മുടെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ മാറി, ബോഡിയുടെ ലെവലൊക്കെ മാറി. എങ്ങനെയാണത് മാറിയത്? അത് മാറിയത് ഈ കൽപ്പനാശേഷിയിൽ കണ്ട കാര്യം മനസ്സിൽ തരംഗരൂപത്തിൽ ചലിച്ച് നമ്മുടെ ഗ്രന്ഥികളിൽ പോയി തട്ടി. എട്ട് അന്തസ്രാവി ഗ്രന്ഥികൾ നമുക്കുണ്ട്. ഈ ഗ്രന്ഥികളിൽ തട്ടിക്കഴിയുമ്പോൾ അതിൽ നിന്ന് സ്രവമൊഴുകും. അതുകൊണ്ട് കോഴിക്കറി കണ്ടിട്ട് എനിക്ക് കൊതി ഉണ്ടായില്ലെന്നൊന്നും പറയാൻ പറ്റൂല. കണ്ട് ഉള്ളിൽ ഇത് തോന്നിയാൽ ഒന്നുകിൽ വെള്ളം ഇറക്കുക, അല്ലെങ്കിൽ തുപ്പിക്കളയുക, വേറൊരു മാർഗ്ഗമില്ല. പുളി കണ്ടിട്ട് വായി വെള്ളം വരുന്നില്ല, പുളി പുളി എന്ന് കുറേ പറഞ്ഞാൽ തന്നെ ഉള്ളിലുള്ള പുളിയൊക്കെ ഉണരും, എന്നിട്ട് നാവിൽ വെള്ളം വരും. നാവിൽ വെള്ളം വരുന്നത് എങ്ങനെയാണ്? കോപം ഉണ്ടാവുമ്പോൾ ശരീരത്തിലൊരു കെമിക്കൽ ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ചില ആളുകളുടെയൊക്കെ മുഖം കോപിക്കുമ്പോൾ കറുത്തു തന്നെ കണ്ടിട്ടില്ലേ? നമ്മൾ പറയും ചെകുത്താൻ കൂടിയതാന്നൊക്കെ പറയും. ചെകുത്താൻ കൂടണമല്ല, നമുക്കൊരാളുടെ ദേഷ്യം ഉണ്ടാകുമ്പോൾ, ഒരു സാഹചര്യത്തിൽ ദേഷ്യം ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊരു ഊർജ്ജം ഉള്ളതായിട്ട് നമുക്ക് തോന്നൂലേ? അതെന്താ അത്? അഡ്രിനാൽ ഗ്രന്ഥി പ്രവർത്തിക്കുന്നതാണ്. അഡ്രിനാലിൻ എന്ന് പറയുന്ന രസം ഉൽപ്പാദിപ്പിക്കപ്പെടും. നമ്മുടെ അകത്ത് ചെന്ന് നമ്മുടെ വികാരമിളകി അഡ്രിനാൽ ഗ്രന്ഥി പോയി തട്ടി അഡ്രിനാൽ ഉണർന്ന് അഡ്രിനാലിൻ എന്ന് പറയുന്ന രസം പുറപ്പെടുവിച്ച് അത് രക്തത്തിലലിഞ്ഞ് അപ്പോഴാണ് ചെറിയ വിറയൽ പോലെയൊക്കെ തോന്നി മുഖമൊക്കെ കറുത്ത്. ഇപ്പം നമ്മൾ പറയും ചെകുത്താൻ കൂടിയതാന്ന് പറയും. ബ്ലാക്ക് ഷെയ്ഡ് മുഖത്ത് വരുന്നത് ഈ അഡ്രിനാലിൻ്റെ പ്രവർത്തനമാണ്.
അതുകൊണ്ട് കോപിക്കുമ്പോൾ നിങ്ങൾക്കാണ് അപകടം എന്ന് പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ കോപിക്കുമ്പോൾ, നിങ്ങൾ വിദ്വേഷത്തിലാകുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണത് അപകടം, അത് മറ്റേയാൾക്കല്ല അപകടം എന്ന് പറയാൻ കാര്യം നിങ്ങളുടെ അകത്ത് വിഷം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതൊരു വിഷാംശമാണ്. ഇനി നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റിരിക്കുമ്പോൾ നിങ്ങൾ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യും, കോർട്ടിസോൾ ഷൂട്ടപ്പ് ചെയ്യും. അങ്ങനെ ഷൂട്ടപ്പ് ചെയ്യുന്നതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നത്, ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്. അധ്വാനിച്ച് കഴിയുമ്പോൾ ക്ഷീണം തോന്നുന്നത് ഈ പറഞ്ഞ ഷുഗർ കണ്ടന്റ് കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അവിടെയൊക്കെ മനസ്സ് കാര്യമായ രീതിയിൽ നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. അസിഡിറ്റി ഉണ്ടാവണതിന് അങ്ങനെ ഒരു കാര്യം നമുക്ക് ഓർക്കാം. ഇപ്പോൾ മുട്ട അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, മാംസ്യ ഭക്ഷണങ്ങൾ കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടാവും. മുട്ട കഴിക്കണമെന്നില്ല, മുട്ട ടേബിളിൽ വെച്ചാൽ മതി. മുട്ട നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൈപ്പോതലാമസിന് അറിയിപ്പ് കിട്ടും, ദേ മുട്ട വന്നിരിക്കുന്നു, കഴിക്കുമായിരിക്കും. വേണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ചിലപ്പോൾ കഴിച്ചേക്കും. കഴിക്കുകയാണെങ്കിൽ അത് ദഹിക്കാൻ കൂടുതൽ പവർ വേണം, ഉടനെ തന്നെ രസമൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഈ അന്തസ്രാവി ഗ്രന്ഥികൾ പ്രവർത്തിച്ച് ഈ രസങ്ങളെല്ലാം, എൻസൈമുകളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും ശരീരത്തിൻ്റെ രാസസന്തുലനത്തെ വ്യതിയാനപ്പെടുത്തുന്നതും മനസ്സിൻ്റെ പ്രവർത്തനം ഉള്ളതുകൊണ്ട് കൂടിയാണ്. നമ്മുടെ അകത്ത് ഇതിനുള്ള അവയവങ്ങളുണ്ട്, മനസ്സിനകത്ത് പ്രവർത്തനം നടക്കുന്നതുകൊണ്ടാണ് ഇവ പ്രയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രവർത്തനത്തെ നമ്മൾ തിരിച്ചറിയണം. ഈ പ്രവർത്തനത്തെ നമുക്ക് എങ്ങനെ തടയിടാൻ പറ്റും, അല്ലെങ്കിൽ ഈ പ്രവർത്തനത്തെ എങ്ങനെ നമുക്ക് സന്തുലിതമാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് അഡ്രിനാലിൻ ഇങ്ങനെ കൂടരുത്, എന്ത് ചെയ്യാൻ പറ്റും? അഡ്രിനാലിൻ കൂടാതിരിക്കണമെങ്കിൽ കോപം എന്ന വികാരം നമുക്ക് സംയമം ചെയ്യപ്പെടണം. അതിന് സാധാരണ പറയുമല്ലോ, ഒരു കാര്യം പറയുന്നതിന് മുമ്പ് അഞ്ചെന്ന് വരെ എണ്ണിയിട്ട് പറഞ്ഞാൽ മതിയെന്ന്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്, പക്ഷെ കോപിക്കണ നേരത്തെ ചെയ്യാൻ പറ്റണില്ലല്ലോ. അപ്പം നമ്മൾ ശാന്തതയിലേക്ക് വരിക എന്ന് പറയുന്നത് എങ്ങനെ സാധിക്കും? അവിടെയാണ് ജപം നമുക്ക് ഗുണം ചെയ്യുക. ജപത്തിൻ്റെ പ്രത്യേകത എന്താണ്? ജപത്തിൻ്റെ പ്രത്യേകത അത് മനസ്സിനെ ശാന്തതയിലേക്ക് കൊണ്ടുവരും. നിങ്ങളൊരു ജപമാല ചൊല്ലുമ്പോഴും യേശുനാമം ജപിക്കുമ്പോഴും അതേപോലെ ഏത് ജപങ്ങൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ ആ ജപത്തിൻ്റെ ആന്തരികാർത്ഥത്തിലേക്ക് പോകും. ആ ആന്തരികാർത്ഥം, ഇപ്പൊ ജപമാല ചെല്ലുമ്പോൾ നമ്മൾ എന്താ ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്നത്? മനുഷ്യാവതാര രഹസ്യത്തിലേക്ക് പോകുന്നു. മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ കേന്ദ്രമായ ക്രിസ്തുവിലേക്ക് പോകുന്നു. യേശു ആണ് മനസ്സിൽ.
ജപമാല ധ്യാനിക്കുകയാണെങ്കിലുള്ള കാര്യമായിട്ട് പറയണേ, ജപം ധാതുവിനെ വിശുദ്ധീകരിക്കും. നിരന്തരമായ ഒരു ജപം നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, ക്രമേണ നമ്മുടെ അകത്തേക്ക് അത് കടക്കും, നമ്മുടെ മനസ്സിനത് ശാന്തതയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് പഴയതുപോലെ ആവില്ല നമ്മിലുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾ. അപ്പം അതുകൊണ്ട് ധാതുവിൻ്റെ പ്രവർത്തനം സന്തുലിതമാക്കപ്പെടും. ജപം ധാതുവിനെ വിശുദ്ധീകരിക്കും. അതാണ് ജപം കൊണ്ട് ചെയ്യാവുന്നൊരു പ്രവൃത്തി. ധാതുവിനെ അത് വിശുദ്ധീകരിക്കുന്നുണ്ട്. ധാതുവിനെ വിശുദ്ധീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മിലുള്ള രാസപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ സന്തുലിതാവസ്ഥയിലാകും. സന്തുലിതാവസ്ഥയിലാകുമ്പോൾ ഒരു കെമിക്കൽ ബാലൻസ് ഉണ്ടാവും, മൂലകങ്ങളുടെ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാവും. അത് നമ്മെ ശാന്തതയിലേക്ക് നയിക്കുമെന്ന് മാത്രമല്ല, ശാരീരികമായ സ്വസ്ഥതയിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ചികിത്സാ രീതികളിലൊക്കെ പലപ്പോഴും മനസ്സ് ശാന്തമാക്കാനുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാനായിട്ട് അവർ നിർബന്ധിക്കുന്നത്. മെഡിറ്റേഷൻ എന്ന് പറയുന്നതിന് പൂർണ്ണാർത്ഥത്തിൽ അങ്ങനെ പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടെ ആ വാക്ക് ഉപയോഗിക്കാത്തത്. മെഡിറ്റേഷൻ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്, അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. മനസ്സ് ശാന്തമാകുന്നത്, ഇപ്പോൾ സംഗീതം കേൾക്കുക എന്നൊക്കെ പറയൂലേ, ലോകം പറയുന്ന കാര്യമാണ് സംഗീതം കേൾക്കുക, മനസ്സ് സ്വസ്ഥമായിരിക്കാനിടയാക്കുക. യഥാർത്ഥത്തിൽ ജപമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ മനസ്സ് സ്വച്ഛമതയിലേക്ക് കടക്കും, ശാന്തതയിലേക്ക് കടക്കും. അങ്ങനെ ശാന്തതയിലേക്ക് കടക്കുമ്പോൾ ഈ ജപം ധാതുവിനെ വിശുദ്ധീകരിക്കുന്ന അനുഭവം ഉണ്ടാവും. അങ്ങനെ സൗഖ്യാനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മെ സഹായിക്കും. രണ്ടാമത് സസ്യഭാവമാണ്. സസ്യഭാവം എങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയുക? നമുക്കെന്താണ് ഈ വസ്തുക്കളോട് പ്രിയം ഉണ്ടാകാൻ കാര്യം? വസ്തുക്കളുടെ ഉപയോഗത്തിലെ ക്രമരാഹിത്യം എന്തുകൊണ്ടുണ്ടാകുന്നതാണ്? എന്തുകൊണ്ടാണ് ഭക്ഷണം തൃപ്തി തരാത്തത്? സസ്യജീവൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇൻടേക്ക് ആണല്ലോ, എടുക്കുക, വളരുക. ഈ രണ്ട് കാര്യത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥനയ്ക്ക് ഇടപെടാൻ പറ്റുക? അത് സ്തോത്രത്തിലാണ്. നന്ദിയുള്ളവരായിരിക്കുക, നന്ദിയോടെ ഭക്ഷിക്കുക, കൃതജ്ഞതയോടെ ഭക്ഷിക്കുക. ഏ കൃതജ്ഞതയോടെ ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിബോധത്തെ മറികടക്കാൻ നിങ്ങൾ പഠിക്കുകയാണ്. വിളമ്പുന്നതെന്തും സ്നേഹത്തോടെ കഴിക്കാൻ പറ്റും. നന്ദിയില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇത് പോരാ ഇത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലെ ഒരു സംഭവത്തിൽ സെയിൻറ്റ് ഫ്രാൻസിസ് എന്ന നോവലിൽ അത് വിവരിക്കുന്നുണ്ട്. ഫ്രാൻസിസ് ഇങ്ങനെ ഭിക്ഷയച്ച് സാൻ ദാമിയാനോയിൽ പള്ളി പണിയുന്ന സമയമാണ്. ഉച്ചസമയമാകുമ്പോൾ പള്ളി പണി, ഉച്ചസമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ നേരമാകുമ്പോൾ അസീസിയും ലിയോയും കൂടി പുറത്തേക്കിറങ്ങും. പള്ളിയിൽ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട, പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭിക്ഷ യാചിച്ചാണ് ഭക്ഷണം കഴിക്കുക. സമ്പൂർണ്ണ ദാരിദ്ര്യമാണ്. അങ്ങനെ ഭിക്ഷ യാചിക്കാൻ പോകുന്ന സമയത്ത് ആളുകൾക്ക് ഫ്രാൻസിസിനോട് പുച്ഛമാണ്. കാരണം മാടമ്പിയാകാനിരുന്നയാളാണ്, അതിനു മുമ്പ് വഴിയരികിലൊക്കെ പാട്ടുപാടി കോലാഹലം ഉണ്ടാക്കിയിരുന്നയാളാണ്. ഇവനോടൊരു അസൂയയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ആളുകൾക്കുണ്ട്.
അതുകൊണ്ട് അയാൾ അങ്ങനെ ഒരാൾ, മാടമ്പിയാകാൻ പ്രഭുകുമാരനായിരുന്ന ഒരാൾ ഒരു ഭിക്ഷയൊക്കെ ആയി ചെല്ലുമ്പോൾ ഉണ്ടാകാവുന്നൊരു സുഖമുണ്ടല്ലോ, അയാളൊന്ന് ആക്ഷേപിച്ചാൽ പുച്ഛിച്ചാലൊക്കെ കിട്ടുന്നൊരു സുഖം. അങ്ങനെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥൻ തൻ്റെ കുട്ടിയുടെ മൂത്രത്തിൽ കിടന്ന ഒരു കഷ്ണം ബ്രെഡ് എടുത്ത് ഫ്രാൻസിസിന് കൊടുത്തു. ഭിക്ഷയാചിക്കാൻ വന്നതല്ലേ. ഫ്രാൻസിസ് അത് രണ്ട് കൈ നീട്ടി വാങ്ങി. ലിയോയ്ക്ക് ഭയങ്കര അറപ്പ് തോന്നുന്നുണ്ട്, കുട്ടിയുടെ മൂത്രത്തിൽ കിടന്നതാ, ലിയോ കണ്ടതാ. ഫ്രാൻസിസ് അത് ഗൗനിക്കുന്നില്ല. എന്നിട്ട് ഇവർ പോയി ഒരു അരുവിയുടെ അരികെ ഇരുന്നിട്ട് ഫ്രാൻസിസ് നന്ദി പറഞ്ഞ് കുറെ വെള്ളം കുടിച്ചിട്ട് ഈ അപ്പം ബ്രെഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ലിയോ പറയുന്നുണ്ട്, പിതാവേ അത് കഴിക്കരുത്, അതൊരു കുട്ടിയുടെ മൂത്രത്തിൽ കിടന്നതാ. ഫ്രാൻസിസ് പറയുന്നത്, ലിയോ കണ്ടാലും ദൈവം നമുക്ക് തന്ന ഭക്ഷണം. നന്ദിപൂർവമല്ലാതെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് തൃപ്തിയില്ലായ്മ നമുക്കുണ്ടാകുന്നത്. ഈ അതൃപ്തിയാണ് രുചിബോധങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നത്. നമ്മൾ സാധാരണ രുചികൾ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താ? തിന്നിട്ടും തിന്നിട്ടും മതിയാവണില്ല, പുതിയ രുചികൾ തേടുന്നു. എന്തുകൊണ്ടാണ്? തൃപ്തിയില്ലാത്തതുകൊണ്ടാണ്. ദൈവത്തിനോട് നന്ദി പറയുമ്പോഴാണ് തൃപ്തി ഉണ്ടാകുക. തന്നതിനെല്ലാം നന്ദി പറയാൻ നമ്മൾ പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കും, ദൈവം തന്നതിനെല്ലാം നന്ദി എന്നൊക്കെ പറയും. പക്ഷേ ജീവിത പ്രതി സാഹചര്യങ്ങൾ, ജീവിത സന്ദർഭങ്ങളിൽ നമുക്ക് നന്ദിയുള്ളവരായി മാറാൻ പറ്റുമോ? അവിടെ സ്തുതിയുടെ മനോഭാവം ഉണ്ടാകുക. സ്തുതിയുടെ പ്രാർത്ഥനകൾ, തന്നതിനൊക്കെ കുറിച്ച് സ്തുതിയുടെ പ്രാർത്ഥന ഉണ്ടാകുക പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവിതത്തെ സംബന്ധിച്ച് തന്നെ നന്ദി പറയുന്നവരായിട്ട് മാറുക. സ്തോത്ര പ്രാർത്ഥന അതിൻ്റെയാണ്. പഴയകാലത്ത് അത് സങ്കീർത്തനങ്ങൾ ആലപിച്ചാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഇപ്പോൾ സ്വതന്ത്രമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ടായാലും സ്തുതി നന്ദിയുടേതാണ്. നന്ദിയുടെ ജീവിതം ഉണ്ടാകുമ്പോഴാണ് ലഭിക്കുന്നതൊക്കെ നമ്മെ തൃപ്തിപ്പെടുത്തും. അപ്പോൾ അമിത ഭക്ഷണത്തിലേക്ക് നമ്മൾ പോകില്ല. നമ്മുടെ ഭക്ഷണക്രമം ദൈവേഷ്ടത്തിലേക്ക് മാറും. അങ്ങനെ രുചിഭേദങ്ങൾ തേടിയുള്ള യാത്രയ്ക്ക് പകരം ഭക്ഷണം യഥാർത്ഥത്തിൽ എന്തിനെന്ന് അർത്ഥമറിഞ്ഞത് സ്വീകരിക്കാൻ പറ്റും. അത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായൊരു കാര്യം കൂടിയാണ്. സസ്യജീവന് അത് കൃത്യമായ ക്രമമായ, അതിനൊരു ഉദാഹരണം നമുക്ക് പറയാം. ഒരു വൃക്ഷം എത്ര വെള്ളമുള്ളിടത്ത് നിന്നിട്ടുണ്ടെങ്കിലും അതിനാവശ്യമുള്ള വെള്ളം അത് വലിച്ചെടുക്കൂ, അതിന് കൂടുതൽ അതെടുക്കില്ല. അത് എപ്പോഴും ഉന്മുഖമായിരിക്കുന്നത് സൂര്യപ്രകാശത്തിലേക്കായിരിക്കും. എവിടെ നട്ടാലും അതിൻ്റെ തല എങ്ങോട്ട് തിരിഞ്ഞിരിക്കും? സൂര്യപ്രകാശത്തിലേക്ക് തിരിയും. ഈ രണ്ട് കാര്യങ്ങൾ സസ്യജീവൻ്റെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ദൈവോന്മുഖരായിരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക. സ്തോത്രപ്രാർത്ഥന അതിനുപകാരപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ സസ്യഭാവം എന്ന് പറയുന്നത് ഉപഭോഗത്തിൻ്റെ കാര്യമാണ്. ഉപഭോഗം മിതഭോഗമായിട്ട് മാറും. ഉപഭോഗം മിതഭോഗമായിട്ട് മാറും. സ്തോത്ര പ്രാർത്ഥനയിലാവുമ്പോൾ ആവശ്യമുള്ളത്, എനിക്ക് ആവശ്യമുള്ളത് മിതത്വം ഉണ്ടാവും. മൂന്നാമത് ജന്തുഭാവമാണ്, മൃഗഭാവമാണ്. അത് വൈകാരികമാണ്. അതെവിടെ കൊണ്ടാണ് നമുക്ക് പരിഹരിക്കാൻ പറ്റുക വൈകാരികതയെ? നമ്മുടെ വൈകാരികതയെ സംയമം ചെയ്യാൻ ഏറ്റവും എളുപ്പമാർഗം ധ്യാനമാർഗമാണ്.
ധ്യാനം എന്ന് വെച്ചാൽ ഒന്ന് അവനവനെ തന്നെ അറിയുന്ന പ്രവൃത്തിയാണ്. സ്വയം സ്വയാവബോധത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. ഞാൻ ആരാണ്, എങ്ങനെയാണ്, എന്താണ് എൻ്റെ പെരുമാറ്റം എന്നൊക്കെ അറിഞ്ഞാൽ പിന്നെ പഴയതുപോലെ ആവില്ല. ഇപ്പൊ കോപിക്കുന്ന ഒരാൾ പിന്നെ പഴയതുപോലെ കോപിക്കില്ല. അയാൾ കോപിക്കുന്ന അയാൾ അറിയണം. സ്വയം അറിവില്ലായ്മയാണ് പലപ്പോഴും ഈ നമ്മുടെ വൈകല്യങ്ങളിലേക്കൊക്കെ നമ്മളെ നയിക്കുക. സ്വയം അറിവില്ലായ്മ വൈകല്യങ്ങളിലേക്ക് നയിക്കും. അപ്പൊ അവിടെയാണ് ജന്തുഭാവത്തെ, വൈകാരിക ഭാവത്തെ നമുക്ക് സ്ഫുടം ചെയ്യാൻ അല്ലെങ്കിൽ സംയമത്തിലെത്തിക്കാനായിട്ട് ഏറ്റവും പറ്റിയ മാർഗം ധ്യാനമാർഗമാണ്. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള അവബോധം ഉണ്ടാകുക, ക്രിസ്തു ഹൃദയത്തിനകത്ത് വസിക്കുന്ന കാര്യം ഓർക്കുക, യേശു ക്രിസ്തുവിനെ ധ്യാനിക്കാൻ തുടങ്ങുക, ക്രിസ്തു ബോധത്തിലേക്ക് ഉയരാൻ പറ്റുക. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇമോഷൻസ് മാറും. വികാരങ്ങളെ സംബന്ധിച്ചൊരു സംഭാഷണം വേറെ നടത്താനുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. എങ്ങനെയാണ് വികാരങ്ങൾ സംയമം ചെയ്യപ്പെടുക? അത് ഇത്ര നേരം പറഞ്ഞാൽ തീരുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് വികാരങ്ങളുടെ സംയമം പഠിക്കണം. അഞ്ച് പോസിറ്റീവായ വികാരങ്ങളും ആറ് നെഗറ്റീവായ വികാരങ്ങളും ഉണ്ട് എന്നാണ് സാധാരണ കണക്കിൽ നമ്മൾ പറയുന്നത്. എന്നാൽ ഈ പതിനൊന്നിനും ദൈവീക ഭാവമുണ്ട്. ഈ പതിനൊന്നിനും ദൈവിക ഭാവമുണ്ട്, സ്ഥിരതാരൂപങ്ങളുണ്ട്. ആ സ്ഥിരതയിലേക്ക് എത്തുകയാണ് യഥാർത്ഥത്തിൽ സംയമം. കോപം വരുമ്പോൾ അടക്കി വെക്കുക എന്നുള്ളതല്ല, കോപം ട്രാൻസ്ഫോം ചെയ്യണം. കോപം എന്തായിട്ട് ട്രാൻസ്ഫോം ചെയ്യണം അത് മാത്രം ഞാൻ പറയാം. കോപം എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യണം? സാധാരണ കോപത്തിന് ക്ഷമ എന്നാണ് പറയുക. ക്ഷമയെന്ന് വെച്ചാൽ നമ്മുടെ ക്ഷമ ഏതാ? കടിച്ചൊതുക്കല. രണ്ടെണ്ണം പറയണമെന്ന് തോന്നി പറഞ്ഞില്ല. ക്ഷമിച്ചെന്നാ നമ്മൾ കരുതണേ. നമ്മൾ ക്ഷമിക്കുകയല്ല ചെയ്തത്, വിഴുങ്ങാണ്. തൈറോയിഡൊക്കെ വരുന്ന അങ്ങനെയാണ്, പറയാനുള്ളത് തടഞ്ഞു വയ്ക്കും തൊണ്ടയിൽ. വാസ്തവത്തിൽ ക്ഷമയെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. കോപത്തിന് ക്ഷമയല്ല ആവശ്യം. കോപത്തിന് സ്ഥിരതയിൽ വരേണ്ട മാറ്റം തീക്ഷ്ണതയാണ്. കോപം തീക്ഷ്ണതയായി മാറണം. ഞാനിത് പറയുമ്പോൾ വീഡിയോയുടെ താഴെ വന്നിട്ട് അതെങ്ങനെ ശരിയാവണമെന്ന് ചോദിക്കരുത്. അത് നമുക്ക് പറയാം, അത് വേറൊരു സംഭാഷണത്തിൽ പറയാം. കാരണം അത് മണിക്കൂറെടുത്ത് പറയേണ്ട കാര്യമാണ്. ഒരുപക്ഷെ ഒരു വികാരം തന്നെ പറഞ്ഞു വരുമ്പോൾ അരമണിക്കൂറിൽ കൂടുതൽ പോവും. അതുകൊണ്ട് ആണ് ഇവിടെ പറയാത്തത്. കോപം യഥാർത്ഥത്തിൽ തീക്ഷ്ണതയായിട്ടാണ് മാറേണ്ടത്. ക്രിസ്തു ദേവാലയ സന്ദർശനം നടത്തുന്നുണ്ടല്ലോ, ജെറുസലേം ദേവാലയത്തിൽ വരുന്നുണ്ടല്ലോ. അങ്ങനെ ജെറുസലേം ദേവാലയത്തിൽ വരുന്ന സമയത്ത് അവിടെ അഞ്ചാം മണ്ഡപത്തിൽ ആടുകളെയും കാളകളെയൊക്കെ വിൽക്ക് വിൽക്കുന്നത് കാണുന്നു. നാണയമാറ്റക്കാരുടെ മേശകൾ കാണുന്നു, പ്രാവുകളെ വിൽക്കുന്നവരെ കാണുന്നു. അത് കാണുമ്പോൾ യേശു അതെല്ലാം തട്ടിമറിക്കുന്നു. അത് യേശു കോപം ഉണ്ടായതുകൊണ്ടാണോ തീക്ഷ്ണത ഉണ്ടായതുകൊണ്ടാണോ? നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്നത് കോപം ഉണ്ടായതുകൊണ്ടാണെന്നാണ്. കാരണം നമുക്ക് കോപം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാം തട്ടിമറിക്കാറുണ്ട്.
പക്ഷെ അതിന് താഴെ വചനത്തിൽ പറയുന്നുണ്ട്, തൻ്റെ പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള തീഷ്ണത അവനെ വിഴുങ്ങിക്കളഞ്ഞു. യേശു കോപിച്ചിട്ടില്ല, യേശു തീഷ്ണമതിയാകുകയാണ് ചെയ്തത്. കോപവും തീഷ്ണതയും രണ്ടാണെന്നറിയണം. അത് ദൈവികമായൊരു സ്ഥിരതയാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്തൊരു സംഭാഷണത്തിൽ പറയാം. അപ്പം അതുകൊണ്ട് നമ്മുടെ വികാരങ്ങളെ സംയമനം ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം ധ്യാനമാർഗത്തിൽ. ഇനിയുള്ളത് കർമ്മമാർഗമാണ്. മനുഷ്യൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ സ്വാർത്ഥതയാണ്. സിമ്പിളായിട്ട് പറയാം, മനുഷ്യൻ്റെ പ്രശ്നം എന്താ? സ്വാർത്ഥതയാണ്. സ്വാർത്ഥതയ്ക്കെതിരായ പ്രവൃത്തി എന്താ? ഏറ്റവും നല്ല പ്രവൃത്തി ഒരു മുറിച്ചു വിളമ്പലാണ്. അവനവനെ തന്നെ മുറിച്ച് മറ്റുള്ളവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക. യേശുക്രിസ്തു കാൽവരിയാഗത്തിൽ ചെയ്തതും പെസഹാർപ്പണത്തിൽ ചെയ്തതും ഈ മുറിച്ചു വിളമ്പലാണ്, അപരന് വേണ്ടി സമർപ്പിക്കലാണ്. അപരന് വേണ്ടി ഇങ്ങനെ സമർപ്പിക്കുമ്പോൾ, സമ്പൂർണ്ണമായി വിട്ടുകൊടുക്കുമ്പോൾ, തന്നെ തന്നെ ഭക്ഷണമായി കൊടുക്കുമ്പോൾ കർമാനുഷ്ഠാനത്തിൽ ഏറ്റവും ഉന്നതമായിടത്തെത്തും. അതുകൊണ്ടാണ് കുർബാന കർമാനുഷ്ഠാന പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് കർമ്മം വഴി നമുക്ക് നമ്മെ തന്നെ വിഭജിച്ചു കൊടുക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുക, അധ്വാനിക്കുക, അവരെ പരിചരിക്കുക, പരിശുദ്ധ കുർബാനയിൽ നമ്മെ തന്നെ അർപ്പിക്കുക, ഈ പ്രവൃത്തികളിലൂടെയൊക്കെ നമുക്ക് മുറിച്ചു വിളമ്പൽ സാധ്യമാവും. മറ്റുള്ളവർക്ക് അന്നമായിട്ട് മാറാൻ നമുക്ക് കഴിയും. കർമ്മപ്രാർത്ഥന വഴി മാനുഷികതയെ ജയിക്കാൻ കഴിയും. അങ്ങനെ മാനുഷികതയെ ജയിക്കുമ്പോൾ നമുക്ക് സ്വാർത്ഥത്തിൽ നിന്ന് മോചനം നേടാൻ പറ്റും. അതൊരു ഉത്ഥാനാവസ്ഥയാണ്. ഇനി അങ്ങനെയാകുമ്പോൾ നമ്മൾ ദൈവിക ഭാവം ഉണ്ടാവും. ദൈവിക ഭാവം എന്ന് വെച്ചാൽ ഫോർഗീവിങ് ആൻഡ് ഫോർഗീവിങ്, ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളായിട്ട് മാറും. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ കരുണയുള്ള അനുകമ്പയുള്ള മനസ്സുണ്ടാവുക എന്നാണ്. അനുകമ്പയോടെ ലോകത്തെ കാണാൻ പറ്റും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് ഭാവങ്ങൾ നമ്മിലുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഈ അഞ്ച് ഭാവങ്ങളെ കാണാം. ഈ അഞ്ച് പരിമിതികളെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് വ്യക്തിപരമായി ചിന്തിച്ചാൽ മതി, ഞാൻ എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ്, എൻ്റെ ഇമോഷൻസ് എങ്ങനെയാണ്, അതനുസരിച്ച് ഞാൻ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ എങ്ങനെയാണ്. രണ്ടാമത് എൻ്റെ ഭക്ഷണം എങ്ങനെയാണ്, ഉപഭോഗം എങ്ങനെയാണ്, വസ്തുക്കളോടുള്ള ബന്ധം എങ്ങനെയാണ്. മൂന്നാമത് എൻ്റെ വികാരപ്രകടനങ്ങൾ എങ്ങനെയാണ്. നാലാമത് എൻ്റെ ഈ മുറിച്ചു വിളമ്പൽ ശേഷി എങ്ങനെയാണ്, സ്വയം ദാനശേഷി എങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുന്നതിലൂടെ നമുക്ക് സ്വയാവബോധത്തിലേക്ക് വരാൻ പറ്റും. ഇനി ക്രിസ്തുഭാവം അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ജപം, സ്തോത്രം, ധ്യാനം, കർമ്മം എന്നുള്ള മാർഗങ്ങളിലൂടെ നമുക്ക് കാണാം. അങ്ങനെ ഒരു സമ്പൂർണ്ണ അർപ്പണത്തിലേക്ക് വരാൻ കഴിഞ്ഞാൽ നിശ്ചയമായും നമ്മിലെ ഈ അഞ്ച് ഭാവങ്ങളിൽ ക്രിസ്തുഭാവം മുന്നിട്ട് നിൽക്കും. ദൈവിക ഭാവത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ബാക്കിയുള്ളവയൊന്നും നിഷേധിക്കാതെ നമുക്ക് ലോകത്ത് പ്രകാശിക്കാൻ പറ്റും. ഇങ്ങനെ കൈപിടിക്കുന്നൊരു കാര്യം മനസ്സിലായോ? ഡൈനാമോയെക്കുറിച്ച് പഠിച്ചിട്ടില്ലേ സ്കൂളിൽ പഠിക്കുമ്പോൾ? ഡൈനാമോ കോയിലുകൾ എങ്ങനെ ചുറ്റും?
ഒരു ദണ്ടുമേൽ കോയിലുകൾ ചുറ്റും. കോയിലുകൾ ചുറ്റുന്ന ഇങ്ങനെയാണ്. അങ്ങനെ ചുറ്റി ആ കോയിലുകൾ ഇങ്ങനെ ചുറ്റി അത് കറങ്ങുമ്പോൾ ഊർജം പ്രവഹിക്കും. ഡൈനാമോ ലൈറ്റ് കത്തുന്നതിനെ സംബന്ധിച്ച് അതുപോലെയാണ് ക്രിസ്തു പ്രകാശിപ്പിക്കുക. ഈ അഞ്ചെണ്ണം ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട് ഈ കോയിൽ. ആ കോയിലൊക്കെ വിശദീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ചലനം ശരിയാവുമ്പോൾ ഊർജം പ്രവഹിക്കും, സ്നേഹം പ്രവഹിക്കും, ദൈവിക ഭാവം ലോകത്ത് പ്രകാശിക്കും, നിങ്ങളിൽ ക്രിസ്തു പ്രകാശിതനാകും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അപ്രകാരം ദൈവാനുഭവത്തിൻ്റെതായ ജീവിതം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.